മത്തൻ മത്തനും കൊണ്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ.
ഉം.
എന്താണ്?
ഇന്ന് മത്തൻ മോര് കറിയാണ് കേട്ടോ.
ഉം.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാധാരണ നിന്ന് ചെറിയൊരു വ്യത്യാസം മത്തൻ കറി.
ഉം.
ആ ശരി.
നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാൻ കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാട്ടാ.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യുക,
അതെ,
ബെല്ലൈക്കൺ ബട്ടൺ അടിച്ച് പൊട്ടിക്കണ്ട.
അടിച്ച് പൊട്ടിക്കുക.
ഇന്ന് മത്തൻ മോര് കറിയാണ്.
മത്തൻ ഒരു കറി.
മോര് കറി
മത്തൻ അതിന് വേണ്ടി മത്തനൊന്ന് നൈസായിട്ട് മുകളിൽ തൊലി നൈസായിട്ട് ഒന്ന് ചെത്തിയാൽ മതി, ഫുള്ള് വേണ്ട.
പഴുത്തിട്ടുമില്ല പച്ചയല്ല അത്ത പോലെ
പിന്നെന്താന്ന് ഇങ്ങനെ ചെത്തി കോലം കെടുത്തി വെച്ചാ?
ഇല്ല, അങ്ങനെ ഫുള്ളായിട്ട് ചെത്തും വേണ്ട. മത്തൻ
പക്ഷെ മത്തൻ്റെ തോലിലെ കളറെന്താ ഇങ്ങനെ
ഏത്
നിറച്ച കളറല്ലേ.
മൂത്തു?
ഒന്ന് പുതിയ കളർ എടുത്തിട്ടൊന്ന് കുപ്പായിട്ട് കൊടുക്കണം.
തമാശ
ഏറ്റില്ല.
നല്ല തലവേദന.
കേക്കില്ല. ഉം.
ഞാൻ
രാവിലെ എണീച്ചിട്ട് ഒരു ഉഷാറില്ല.
ഉം.
കാറ്റ് ക്ലൈമറ്റൊക്കെ ആകെ ഇതായില്ലേ, എല്ലായിടത്തും തണുപ്പും മഞ്ഞും വെയിലും പോലെ.
ഉം. അപ്പം ഇതൊക്കെ ഒന്ന് ഉറുക്കിയെടുക്കട്ടെ.
മുറുക്കി എടുക്കട്ടെ കേട്ടോ.
ആ ആ
തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടോ.
ഉം.
മത്തനിലേക്ക് ഞാൻ ചോറ്
ഉം.
ചോറ് വേണ്ട,
ചോറ്
ഒരു ചായ എടുക്കാം.
അമ്മ ചോറിനോ ചോറ് ഊറ്റണോ?
അച്ഛൻ തേങ്ങ ചിരകി, ഞാൻ ചോറ്.
ഉം.
നമുക്ക് മത്തൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉം.
മത്തൻ മോര് കറിക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടാ, ഒരു ടീസ്പൂൺ മുളക് പൊടി,
ഉം.
കുറച്ച് ഉപ്പ്, വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം കേട്ടോ. നമുക്ക്
ഉം.
മത്തൻ മോര് കറി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ.
ഉം.
ഇതാ ഒരു മുറി തേങ്ങ, ഒരു മൂന്ന് പച്ചമുളക്, ഇത് എരിവില്ല കേട്ടാ.
ഉം. ഉം. ഉം.
ഒരു കാൽ ടീസ്പൂണ് കടുക് ഇട്ടാ.
ഉം.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. കടുക് കാൽ ടീസ്പൂണ് നല്ല ജീരകവും, ഒരു ഗ്ലാസ് നല്ല പുളിയുള്ള തൈര് ഇട്ടാ. ഇതും കൂടിയും കൂടി നന്നായി അരച്ചിട്ട് വരട്ടെ.
ഉം. ആ.
തൈര് മത്തം വന്നോ നോക്കട്ടെ.
ഉം.
മത്തം വന്നു കേട്ടാ.
ഉം.
നമ്മുടെ അരപ്പ് കടുക്, ജീരകം, തേങ്ങ, പച്ചമുളക്, തൈരും കൂട്ടിയിട്ട് അരച്ചത്.
തൈര്.
കുറച്ച് കുറച്ചും കൂടി തൈര് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
തിളയ്ക്കാൻ പാടില്ല.
ഉം.
ചൂടാവട്ടെ നന്നായിട്ട്. ചൂടായിട്ടാ ഇറക്കട്ടെ.
ആ.
ഇനി താളിച്ചൊഴിക്കുക.
ഉം.
ചട്ടിയും ചൂടാവട്ടെ കേട്ടാ. നെയ്യിലാണ് കേട്ടോ താളിച്ചെടുക്കണത്.
ഉം.
മത്തൻ മോര് കറി. ഒന്ന് നെയ്യ് ഒഴിച്ചിട്ട്
നെയ്യൊഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ.
കാൽ ടീസ്പൂൺ ഉലുവ കേട്ടാ.
ഉം.
കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില.
നെയ്യൊക്കെ അങ്ങോട്ട് ഒഴിക്കുക, ഒരെണ്ണം പോലും അവിടെ നിൽക്കാൻ പാടില്ല.
എന്താ നമ്മുടെ തൈര് കറി, മത്തങ്ങ തൈര് കറി.
എന്താ എന്താ കഴിക്കണ്ട,
ഞാൻ ചീര തോരൻ വെക്കട്ടെ കേട്ടാ.
ഉം.
എന്താ കഴി
മുട്ടയും ചീരയും കൂടി വെക്കാനാണ് കേട്ടോ. നല്ല
ഏ
ഉം.
ഫ്രഷ് ചീര,
ഫ്രഷ് ചീര
വീട്ടുമുറ്റത്ത് നിന്ന് കളച്ചെടുത്ത ചീര.
അന്ന് വലിച്ചതിൻ്റെ ബാക്കിയാണ്.
ഇന്ന് വലിച്ചിട്ട് വേറെ വലി.
രണ്ട് മുട്ട ഇട്ടിട്ട് തോരൻ വെക്കുക. നല്ല കിളുന്ത് ചീരയാണ്.
ഉം.
ചീര അരിഞ്ഞെടുക്കട്ടെ കേട്ടോ, നൈസായിട്ട്.
ഉം.
എത്ര ചീര കിട്ടിയിട്ടാ.
ഉം.
അതിലേക്ക് ഒരു ഒരു മുറി സവാള, രണ്ട് പച്ചമുളക്,
ഉം. ഉം.
കുറച്ച് ഉപ്പ്,
ഉം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
ചീര മുട്ടത്തോരനാണ്, ഒരു പിടി തേങ്ങ.
ഉം.
നന്നായി മിക്സ് ചെയ്യും.
നന്നായി മിക്സ് ചെയ്യുക.
ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ.
ഉം.
ചട്ടി വെച്ചു കേട്ടോ. ചീര വെക്കട്ടെ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
ചൂടായിട്ട് കുറച്ച് കടുക് ഇട്ടാ.
ഉം. കടുകിട്ട് പൊട്ടട്ടെ.
ഒരു നാല് ചെറിയ ഉള്ളി. ചീരയിൽ കറിവേപ്പില വേണ്ട, എന്നാലും ഇടട്ടെ കറിവേപ്പില. നമ്മുടെ ചീര ഇട്ട് കൊടുക്കുക. ഫ്രഷ് ചീര എന്താ നല്ല ടേസ്റ്റ്.
അത് ശരി.
വലിക്കണം വലിക്കണം. അഞ്ച് മിനിറ്റ് വേകട്ടെ കേട്ടോ. അപ്പം ചീരയൊക്കെ വെന്തു കേട്ടോ. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കും. ആ മുട്ടയ്ക്ക് വേണ്ട ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ ആക്കി കൊടുക്കുക.
നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടാ. ചീര മുട്ടത്തോരൻ. ചോറ് തട്ടെ. ചീര മുട്ടത്തോരൻ ഫ്രഷ് ചീര ഉണ്ടോ?
ഉം. ഉം.
നമ്മുടെ മോര് കറി ഉണ്ടോ? മത്തൻ മോര് കറി കൊണ്ടുപോയി ഉണ്ണ.
ഉം. മുളകന്നെ കിട്ടി.
എങ്ങനെയുണ്ട് നോക്കട്ടാ. നോക്കാനൊന്നുമില്ല, കിടുവാണ്. മണം കണ്ടില്ലേ?
മത്തൻ മോര് കറി വെറൈറ്റി ടേസ്റ്റ് അല്ലേ?
ഉം.
വേറെ ലെവലാ.
കടുക് അരച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ ഒരുപാട് കറി വെച്ചിട്ടുണ്ട് നമ്മൾ.
ഇത് വേറെ മത്തൻ ടേസ്റ്റ്. വെക്കാത്തര് വെച്ച് നോക്കുക. കടുക് കുറച്ചിടാൻ പാടുള്ളൂ.
ഉം.
ഈ കടുകിൻ്റെ ടേസ്റ്റ് തന്നെ വരും.
ഇട്ട് അരച്ചിട്ട് ഇത്
മുട്ടത്തേറെ
ശരി ഓക്കെ.
വേറെ എല്ലാവരും വെച്ച് നോക്കുക.
പുതിയൊരു വീഡിയോ ആയിട്ട് Tata, bye bye, see you.
വീണ്ടും വരുന്നവരെ.